കനത്ത മഴയിൽ Cherupuzha B S N L exchange ഓഫീസിന്റെ ചുറ്റുമതിൽ തകർന്നു വീണു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
കനത്ത മഴയിൽ Cherupuzha B S N L exchange ഓഫീസിന്റെ ചുറ്റുമതിൽ തകർന്നു വീണു. പിൻവശമാണ് തകർന്നു വീണത്. മുൻപ് ഈ മതിലിന്റെ മുൻഭാഗം അപകടാവസ്ഥയിലായിരുന്നു. നാട്ടുകാരുടെ ഇടപെടലിനെ തുടർന്ന് മുൻഭാഗം പൊളിച്ചുകെട്ടിയെങ്കിലും ബാക്കിയുള്ള ഭാഗം അതേപടി നിലനിർത്തി. ഈ ഭാഗമാണ് കനത്ത മഴയെ തുടർന്ന് തകർന്നു വീണത്. മതിലിനോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന യൂസ്ഡ് കാർ ഷോറൂം ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങൾ ഇതോടെ അപകടഭീതിയിലാണ്. ബി എസ് എൻ എൽ അധികൃതർ സ്ഥലം സന്ദർശിച്ചു. ചൊവ്വാഴ്ച രാത്രിയാണ് മതിൽ തകർന്നു വീണത്.
ഒരു വൈകുന്നേരം ഒരു ഏഴ് മണി സമയത്താണ് ഇത് ഇടിയുന്നത്. ഇന്നലെ ഒരു ദിവസത്തെ മഴ പെയ്തപ്പോൾ തന്നെ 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 ഇടിഞ്ഞു. അത് കെട്ട് സ്ട്രോങ് അല്ലായിരുന്നു. പിന്നെ ചുറ്റു വാർക്കാണ്ട് ചുമ്മാ മണ്ണിൽ തന്നെ കെട്ടിപ്പൊക്കുകയാണ് ചെയ്തത്. മൂന്ന് മീറ്ററോളം പൊക്കം വരുന്ന അതിന്റെ കെട്ടാണത്. അത് വെറുതെ കെട്ടി വെക്കുകയാണ് ചെയ്തത്. അതിന് അവിടെ തന്നെ ഞാൻ പിന്നെ കാറ് വെച്ചിരുന്നു. കാറിന്റെ മേലെ വീഴാണ്ട് കാറിന്റെ അടിയിലോട്ടാണ് ഈ ഇത് വന്നത്. നമ്മുടെ ഷീറ്റും മൊത്തം മൊത്തം പോയി പോയിട്ടാണ് ഉള്ളത് ഇപ്പം. പിന്നെ നിലവിൽ ഫ്രണ്ടിൽ വരുന്ന വരുന്ന കെട്ട് ഏത് സമയത്തും ഇടിയുന്ന കണ്ടീഷനാണ്. ഇപ്പോൾ അവിടെ ഇരിക്കുന്ന അതിന്റെ ലോട്ടറി വിൽക്കുന്നവരൊക്കെ പേടിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങി പോവുകയാണ് ചെയ്തത്. അപ്പം പിന്നെ പിന്നെ എത്രയും പെട്ടെന്ന് അവർ നടപടി എടുക്കണം. എക്സ്ചേഞ്ച് എന്ന് പറഞ്ഞിട്ടുണ്ട്. ബി എസ് എൻ എല്ലിന്റെ ഓഫീസിൽ നിന്ന് ആൾ വന്ന് ഇപ്പം പിന്നെ ഫോട്ടോ എടുത്ത് പോയിട്ടുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് എന്തെങ്കിലും നടപടി എടുക്കാം എന്ന് ആണ് അവർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അടുത്തത് വീണ്ടും വീഴാറായി ഇരിപ്പുണ്ട്. എന്നാൽ നമ്മുടെ പിന്നെ പഴയ ബിൽഡിങ്ങാണ്. അതിന്റെ മുകളിലോട്ട് വീ ഇതെല്ലാം കൂടി പിന്നെ ഇടിഞ്ഞ് വീണ് കഴിഞ്ഞാൽ ആ ബിൽഡിങ്ങിന് എന്ത് സംഭവിക്കുമെന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റുന്നില്ല.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.